ഞങ്ങൾ മൈനർ സെമിനാരിയിൽ ചേർന്ന ദിവസമാണോ അതിൻ്റെ പിറ്റേന്നാണോന്നറിയില്ല, അഭിമന്യ പൗവത്തിൽ പിതാവ് ഞങ്ങളെ കാണാനായിട്ട് വന്നു. അന്ന് പിതാവ് പറഞ്ഞ ഒരു വാക്യം ഞാൻ ഇപ്പോഴും ഓർത്തിരിപ്പുണ്ട്. എനിക്ക് സെമിനാരിക്കാരെ വളരെ ഇഷ്ടമാണ്, കാരണം നിങ്ങൾ ഔദാര്യമുള്ളവരാണ്. അന്നതത്ര മനസ്സിലായില്ലെങ്കിലും പിന്നീട് മനസ്സിലായി കുറച്ചൊക്കെ. ദൈവം നമ്മളെ വിളിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഔദാര്യമില്ലെങ്കിൽ ദൈവത്തോട് പ്രതികരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാം നല്ല ഔദാര്യമുള്ള വ്യക്തികളാണ്. ഔദാര്യപൂർവ്വം ജീവിതം ദൈവത്തിന് കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ആ ഔദാര്യത്തിൽ കുറവ് വരുത്താതെ മുന്നോട്ട് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നത്തെ സുവിശേഷം നമ്മളുടെ മുമ്പിൽ വയ്ക്കുന്നത് നമ്മുടെ അപര്യാപ്തതകളും ദൈവത്തിൻ്റെ കൃപയിലൂടെ ലഭിക്കുന്ന പര്യാപ്തതയുമാണ്. നമ്മുടെ പൗരോഹിത്യത്തിൻ്റെ ഒക്കെ ഒരു കാരണം അല്ലെങ്കിൽ ഒരു അടിസ്ഥാനവും അതിനകത്ത് കിടപ്പുണ്ട്. ജനത്തിന് വിശക്കുന്നു, അതാണ് പ്രശ്നം. ജനത്തിന് വിശപ്പുണ്ട്, പക്ഷെ ഞങ്ങളുടെ കയ്യിൽ അവർക്ക് കൊടുക്കാനൊന്നുമില്ല. അതുകൊണ്ട് അവരെ പറഞ്ഞു വിടുക. കർത്താവ് പറഞ്ഞു, നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. ഞങ്ങൾക്കതിന് കഴിവില്ല. അപ്പോൾ ചെയ്യേണ്ട എന്താണ്? ഈശോയോട് സഹകരിക്കണം, കർത്താവിൻ്റെ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കണം, കർത്താവ് പറയുന്ന പോലൊക്കെ ചെയ്യണം. നമുക്ക് നമ്മളെക്കൊണ്ട് ഇതിന് കഴിവുണ്ടോ? നമ്മളിതിന് പര്യാപ്തരാണോ? ദൈവികമായ ശുശ്രൂഷയിലേക്ക് നടന്നു കയറുന്ന ഓരോ വ്യക്തിയുടെയും മനസ്സിൽ നിരന്തരം ഉണ്ടാകേണ്ട ചിന്തയാണിത്. അയോഗ്യതാബോധമെന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു ആത്മീയ ഭാവം. ഞാൻ അപര്യാപ്തനാണ്, ഇനാഡിക്വേസ് ഇനാഡിക്വസി അല്ല, ഇനാഡിക്വേറ്റാണ് ഞാൻ. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ മിശിഹായുടെ സൗരഭ്യമാണ്. We are the fragrance of God. മനോഹരമായ ഒരു വചനമാണ്. എന്നിട്ട് ശ്ലീഹ പറയുകയാണ്, ഒരുവന് മരണത്തിൽ നിന്ന് മരണത്തിലേക്കുള്ള പരിമളവും മറ്റൊരുവന് ജീവനിൽ നിന്ന് ജീവനിലേക്കുള്ള പരിമളവും. എന്നിട്ട് അദ്ദേഹം തന്നെ ചോദിക്കുകയാണ്, ഇവയ്ക്കെല്ലാം കെൽപ്പുള്ളവൻ ആരാണ്? അതായത് ഞങ്ങൾ ദൈവത്തിന്റെ പരിമളമാകാൻ വിളിക്കപ്പെട്ടിരിക്കുകയാണ്, പക്ഷെ ഇവയ്ക്കെല്ലാം കെൽപ്പുള്ളവൻ ആരാണ്? ആരാണ്? Who is adequate for this mission? നമ്മൾ ആരും ആഡിക്വേറ്റ് അല്ല. ഇനാഡിക്വസിയുള്ള മനുഷ്യരാണ് നമ്മളെല്ലാവരും, അപര്യാപ്തതയുള്ള മനുഷ്യരാണ്. അപ്പോഴവിടെ നമ്മൾ എന്താണ് ഈ പൗരോഹിത്യ ശുശ്രൂഷയിൽ ചെയ്യേണ്ടത്? ദൈവത്തെ മുറുകെ പിടിച്ചോളുക. കർത്താവിൻ്റെ ശക്തിയുടെ ഭാവമാണല്ലോ പൗരോഹിത്യം. ഇന്നത്തെ ലോകത്തിന് ദൈവത്തിൻ്റെ ശക്തി പകർന്നു നൽകുന്ന കൂദാശയാണ് പൗരോഹിത്യം. അതുകൊണ്ട് ആ ശക്തിയുടെ ആ ഈ കൂദാശ സ്വീകരിക്കുമ്പോൾ ദൈവത്തിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പ്രധാനം. അതിലാദ്യമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് ജനത്തിന് വിശപ്പുണ്ട് എന്നുള്ളതാണ്. ജനത്തിന് നമ്മളെ ആവശ്യമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. ലോകമെല്ലാം മാറി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നു, നമ്മളെ കൊണ്ടൊന്നും കാര്യമില്ല. അല്ല, ഈ മനുഷ്യൻ ദൈവത്തെ തേടുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിൻ്റെ നേതാവായിരുന്ന മലയാളിയായ I S R ഒയുടെ ചെയർമാൻ അത് കഴിഞ്ഞ പാടെ വന്ന് തിരുവനന്തപുരത്തെ അമ്പലത്തിൽ തേങ്ങ ഉടച്ചത് നിങ്ങൾ അറിഞ്ഞ. ഉടനെ പത്രക്കാരെല്ലാവരും കൂടെ ചോദിച്ചു, നിങ്ങൾ വലിയ ശാസ്ത്രജ്ഞനായിട്ട് നിങ്ങളെന്തിനാണ് ഈ അമ്പലത്തിൽ വന്ന് തേങ്ങ ഉടയ്ക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശാസ്ത്രം ശാസ്ത്രം, ഇതെൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്, എൻ്റെ ജീവിതത്തിന് അർത്ഥം തരുന്നത് ഈ ദൈവമാണ് എന്ന് അദ്ദേഹം പറയുക. അപ്പൊ നമുക്ക് ദൈവജനത്തിന് എപ്പോഴും ദാഹമുണ്ട്. അതുകൊണ്ട് തന്നെ പൗരോഹിത്യത്തിനും ദൈവവിശ്വാസത്തിനും എല്ലാം സാങ്കത്യമുണ്ട്. അത് കൂടിക്കൂടി വരത്തേ ഉള്ളൂ. കാരണം മനുഷ്യൻ ഒരു വല്ലാത്ത തകർച്ചയിലൂടെ കടന്നു പോവുകയാണ്. ഈ പുരോഗതി വർദ്ധിക്കും തോറും മനുഷ്യന്റെ ഉള്ളിലെ ഈ ബ്രോക്കൺനെസ് അത് കൂടി വരത്തേ ഉള്ളൂ. അവിടെ എല്ലാം അവൻ നിലവിളിക്കുന്നുണ്ട്, ദൈവത്തിന് വേണ്ടിയിട്ട് നിലവിളിക്കുന്ന ഒരു ജനം. അപ്പൊ ജനത്തിന് വിശപ്പുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്കറിയാം, ഈ വചനഭാഗത്തിൽ ആദ്യ ഭാഗം പറയുന്നതാണ്, കർത്താവ് വിശ്രമിക്കാൻ പോയതാണ്. വിശ്രമിക്കാൻ പോയപ്പോഴാണ് ഈ ജനത്തെ കണ്ടത്. എന്നാൽ ഞാൻ വിശ്രമിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അവിടുന്ന് പോയില്ല. അവിടുന്ന് ഉടനെ തന്നെ ആ ജനത്തെ ജനത്തിന് വചനം കൊടുക്കുകയാണ്. വചനത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു ജനം. നമ്മുടെയൊക്കെ പള്ളികളിൽ ആള് കൂടിയിട്ടേ ഉള്ളൂ പ്രിയപ്പെട്ട സഹോദരന്മാരെ, കുറഞ്ഞിട്ടില്ല, ആള് കൂടിയിട്ടേ ഉള്ളൂ. നല്ല വചനം കിട്ടുന്ന, അല്ലെങ്കിൽ കൂദാശകളുള്ള എല്ലായിടങ്ങളിലും ദൈവജനമുണ്ട്. നമ്മളവരെ നമ്മുടെ സ്വഭാവം കൊണ്ട് അകറ്റിയെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ അവര് പള്ളിയിലെല്ലാം വരികയാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, വെറും മൂന്ന് മണിയടി ശബ്ദം കേട്ടാൽ ഇത്രയും ആൾ ഓടിക്കൂടുന്ന വേറെ ഏത് സ്ഥലമുണ്ട്? അവരെല്ലാം വന്ന് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അവിടെ ചെലവഴിക്കുകയാണ്. അവർക്ക് എന്താണ് കിട്ടുന്നത്? അവർക്ക് ദൈവത്തിന്റെ കൃപ ലഭിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അവർ വരില്ല. അതവർക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് ദൈവജനത്തിന് വിശപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൗരോഹിത്യത്തിന് സാങ്കത്യമുണ്ട്. രണ്ടാമതായിട്ട്, ജനത്തിന്റെ ഈ ആവശ്യങ്ങൾ പരിഹരിക്കാൻ നമുക്കാവതില്ല. അതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം ജനം തേടുന്നത് നൽകാനായിട്ട് നമുക്ക് കഴിയുന്നില്ല, നമുക്ക് കഴിവില്ല അതിന്. നമ്മൾ സാധാരണ മനുഷ്യരാണ്. പക്ഷെ നമ്മൾ ആ സാധാരണ മനുഷ്യരുടെ ആ ബലഹീനതകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നത് ഇവരെല്ലാം പറഞ്ഞ് വീട്ടിൽ വിടുക എന്നുള്ളത്. ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ, നിങ്ങൾ പോക്കോ.
നിങ്ങൾ ഈ വചനത്തിൽ ശ്രദ്ധിച്ചു കാണും, ജനക്കൂട്ടം അവനെ തേടി വന്നപ്പോൾ ഈശോ അവരെ സ്വീകരിച്ചു. ശിഷ്യന്മാര് പറയുന്ന എന്താ? ഇവരെല്ലാം പറഞ്ഞു വിട്ടേക്കാൻ പറഞ്ഞു. കർത്താവ് അവരെല്ലാം സ്വീകരിച്ചു. ശിഷ്യന്മാര് പറഞ്ഞു ഇവരെല്ലാം പറഞ്ഞു വിട്ടേര്, കാരണം നമ്മളെ കൊണ്ട് ഭക്ഷണം കൊടുക്കാൻ പറ്റിയല്ല. കർത്താവിന്റെ മനോഭാവമാണ് അവരെല്ലാം സ്വീകരിക്കുകയാണ്. കർത്താവ് കൂടെയുള്ളപ്പം നമ്മൾ ആരെയും തിരസ്കരിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളല്ലല്ലോ പ്രവർത്തിക്കുന്നത്, ദൈവമാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ആർക്കു വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാനും ആരുടെ ജീവിതത്തിൽ ദൈവികമായ ഇടപെടലുകൾ നടത്താനും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ ഈ ഈ ജനത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ കെൽപ്പില്ലെന്ന് കരുതുന്ന ഈ ശിഷ്യന്മാരെ കൊണ്ട് തന്നെയാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. കർത്താവിന് അവരെ വേണം. നിങ്ങളുടെ കയ്യിൽ എന്നാ ഉണ്ട്? അഞ്ചപ്പനാണ്, അതിങ്ങ് കൊണ്ടുവാ. കർത്താവിന് വേണമെങ്കിൽ ഈ മന്ന പൊഴിക്കുന്നത് പോലെ നേരിട്ട് ഓരോരുത്തർക്കും ആകാശത്തു നിന്ന് അപ്പം വർഷിച്ചു കൊടുക്കാം. അതിന് സാധിക്കും തമ്പുരാൻ. ഇവരുടെ ഒന്നും സഹായം ആവശ്യമില്ല. അതുകൊണ്ട് ഇവരോട് പറഞ്ഞു പന്തി പന്തികളായിട്ടിരുത്താൻ. ഇപ്പൊ പണ്ടിങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, പത്രോസിന് ഈ അമ്പത് പേരുടെ പന്തികളായിട്ടിരുത്താൻ പറഞ്ഞപ്പോ സന്തോഷമായി. കാരണം ഇത്തവണ തല്ലുകൊള്ളുമെന്ന് പത്രോസിന് ഉറപ്പായിരുന്നു. കാരണം ഈ അഞ്ചപ്പം രണ്ട് മീനോ അയ്യായിരം പുരുഷന്മാരും. അതുകൊണ്ട് ഈ പന്തികളായിട്ട് ഇരുത്തുമ്പോൾ ഓടാനായിട്ട് സ്ഥലം കിട്ടും. ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഓടാൻ ട്രാക്കൊക്കെ റെഡിയാക്കി പത്രോസും കൂട്ടരും പെട്ടെന്ന് പന്തി പന്തികളായിട്ട് എല്ലാവരെയൊക്കെ ഇരുത്തി. എപ്പോഴാണ് അടി വരുന്നതെന്ന് കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് പത്രോസിന്റെ കണ്ണ് നിറയ്ക്കുന്ന അത്ഭുതം, അല്ലെ? കൊട്ടകൾ നിറയെ അപ്പം ഇങ്ങനെ വരികയാണ്, കൊടുക്കുന്തോറും വർദ്ധിക്കുകയാണ്. അപ്പോ അവരിലൂടെ തന്നെയാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. ഈ കഴിവില്ല കെൽപ്പില്ല എന്ന് കരുതുന്ന ജന ഈ ശിഷ്യന്മാരിലൂടെ തന്നെയാണ്. പക്ഷെ അത് അംഗീകരിക്കണം. അത് കർത്താവ് കർത്താവിനോട് അത് ഏറ്റുപറയണം. അവർ ക്ഷീണിതരായിരുന്നു. കാരണം അവരൊത്തിരി ജോലിയെല്ലാം ചെയ്ത് വന്നതാണ്, അവരെയും കൊണ്ട് വിശ്രമിക്കാൻ പോയതാണ്. ക്ഷീണിതരായ ആ മനുഷ്യരെയാണ് കർത്താവ് ഉപയോഗിച്ചത്. അവര് തിരക്കുള്ളവരായിരുന്നു. ഇവരെല്ലാം പറഞ്ഞുകൊണ്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇനി രാത്രിയായി നമുക്ക് പോകാം. ആ തിരക്കുള്ളവരെയാണ് കർത്താവ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഞങ്ങളെ കൊണ്ട് ഇതിന് പറ്റത്തില്ല, കഴിവില്ല എന്ന് കരുതുന്ന ആ മനുഷ്യരെ കൊണ്ടാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. മൂന്നാമതായിട്ട് നമ്മുടെ കുറവുകളെ നമ്മൾ അംഗീകരിച്ചു കഴിയുമ്പം അത് പരിഹരിക്കാനായിട്ട് കർത്താവിന് സാധിക്കും. കർത്താവാണ് നമ്മുടെ കുറവുകളെല്ലാം പരിഹരിക്കുന്നത്. ഞങ്ങൾക്ക് കെൽപ്പില്ല എന്ന് പറഞ്ഞ് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നമുക്ക് നമ്മളെ കെൽപ്പുള്ളവരാക്കി മാറ്റുന്നത് നമ്മുടെ കർത്താവാണ്. നമുക്കുള്ളത് കർത്താവിന് കൊടുക്കണം, നമുക്കില്ലാത്തത് ഏറ്റുപറയുകയും വേണം. അത്രയേ ഉള്ളൂ. നമുക്കുള്ളത് കർത്താവിന് കൊടുക്കണം.
കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം നിഷ്ഫലമാണ്. അതുകൊണ്ട് കർത്താവ് ഭവനം പണിയാൻ നമ്മൾ വഴിയൊരുക്കി കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും കാണാം. നമ്മൾ വലിയ കഴിവൊന്നുമില്ലെന്ന് കരുതുന്ന മനുഷ്യര്, അവർ ദൈവത്തിന് ജീവിതം സമർപ്പിക്കുമ്പോൾ അവരെ കർത്താവ് എടുത്ത് ഉപയോഗിച്ച് എന്തേരം ഫലം പുറപ്പെടുവിക്കും. അതേസമയം വലിയ കഴിവൊക്കെ ഉണ്ടെന്ന് കരുതുന്ന മനുഷ്യര് അവരവരുടെ കഴിവുകൾ കർത്താവിന് കൊടുക്കാൻ വിസമ്മതിക്കുന്നതോടെ അവരെ ഉപയോഗിക്കാൻ കർത്താവിന് പറ്റുന്നില്ല. നമ്മുടെ കയ്യിൽ അഞ്ചപ്പം രണ്ടു മീനേ ഉള്ളൂ, സാരമില്ല, പക്ഷെ അത് കർത്താവിന് കൊണ്ട് കൊടുക്കുക. എന്നിട്ട് കർത്താവിൻ്റെ ഇടപെടലിനായിട്ട് കാത്തിരിക്കുക. പൗരോഹിത്യത്തിലേക്ക് അടുക്കുമ്പോൾ നമ്മൾ ഈ ദൈവകൃപയെ ആശ്രയിച്ച്, ദൈവകൃപയെ മുറുകെ പിടിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ പോകുന്നത്. നമ്മൾ കഴിവുള്ളവരായി തീരുക എന്നുള്ളതിനേക്കാളും ദൈവത്തിൻ്റെ കഴിവിൽ ആശ്രയിക്കാനുള്ള കഴിവ് അത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അനുജന്മാരെ, നിങ്ങളെല്ലാം ഈ പൗരോഹിത്യത്തിൻ്റെ പദവികൾ ചവിട്ടിക്കയറുമ്പോൾ ഓർക്കുക, കർത്താവിൻ്റെ ശുശ്രൂഷയാണിത്, നമ്മുടെ ശുശ്രൂഷയല്ല. അതുകൊണ്ട് കർത്താവിനോട് വിശ്വസ്തത പാലിക്കണം. കർത്താവിന് നമുക്ക് കുറവുകളും ബലഹീനതകളും ഉള്ളപ്പം കർത്താവിന് പ്രവർത്തിക്കാനുള്ള വേദികളാണ് നമ്മുടെ ബലഹീനതകളെന്ന് മനസ്സിലാക്കി അതെല്ലാം വിട്ടുകൊടുക്കാൻ സാധിക്കണം. അതിനൊക്കെയുള്ള കൃപ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.